പത്തനാപുരം ആവണീശ്വരം PRNM public സ്കൂളിൽ വിദ്യാരംഭ ചടങ്ങ് നടത്തി. പണ്ഡിത ശ്രേഷ്ഠൻ എം എം ബഷീർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകി. സ്കൂളിൽ നടന്ന വിദ്യാരംഭ ചടങ്ങിൽ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുവാനായി എത്തിച്ചേർന്നു. വിദ്യാരംഭ ചടങ്ങിനോടനുബന്ധിച്ച് ആദ്യാക്ഷരം കുറിച്ച കുട്ടികൾക്കായി പഠനോപകരണങ്ങൾ നൽകി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആദ്യാക്ഷരം കുറിക്കുന്ന ഒരുപാട് പ്രതീക്ഷകളോടെയാണ്. അത് നമ്മുടെ ഒരു സാംസ്കാരിക പാരമ്പര്യമാണ്. ഗുരുത്വം ഉണ്ടാവുക, നന്നായി പഠിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത്. അപ്രകാരം ഒരു ചടങ്ങിന് ക്ഷണിച്ചതിനാദ്യം നന്ദി പറയും. സാധാരണ എല്ലാ വർഷവും ആദ്യാക്ഷരം കുറിക്കാൻ ഒന്നിലെ വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ, അല്ലെങ്കിൽ കേരള കൗമുദിയുടെ ഓഫീസ്, അല്ലെങ്കിൽ മനോരമയുടെ ഓഫീസ്, ഇങ്ങനെ പുറത്താണ് ഞാൻ പലപ്പോഴും ആദ്യാക്ഷരം കുറിക്കാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജന്മനാട്ടിൽ കുന്നിക്കോട് ആദ്യാക്ഷരം വീട്ടിൽ പല കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് കുറിക്കാറുണ്ടെങ്കിലും ജന്മനാട്ടിൽ അതൊരു ചടങ്ങായിട്ട് ആദ്യമായിട്ടാണ്. അതിനെ ഇതിന്റെ ഭാരവാഹികളോട്, പ്രിൻസിപ്പല് ബിജു, കണ്ണൻ, എല്ലാവരോടും നന്ദി പറയും. കൂടുതലൊന്നും ഇപ്പോൾ സംസാരിക്കേണ്ട സമയമല്ല. നമ്മൾ കർത്തവ്യത്തിലേക്ക് കടക്കേണ്ട സമയമാണ്. എഴുതുന്ന എല്ലാ കുട്ടികളും എല്ലാ വിജ്ഞാനങ്ങളും കരസ്ഥമാക്കി സമർത്ഥരാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രാവിലെ മുതൽ സ്കൂളിൽ ആരംഭിച്ച ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു. സ്കൂൾ മാനേജർ ആർ പത്മഗിരീഷ്, സ്കൂൾ അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മൾ കഴിഞ്ഞ വർഷവും വളരെ മനോഹരമായി തന്നെ ഈ ചടങ്ങ് നമ്മുടെ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ബഹുമാനായ ശ്രീ ആവണീശ്വരം രാമചന്ദ്രൻ രാമചന്ദ്രൻ സാറായിരുന്നു കഴിഞ്ഞ വർഷം കുട്ടികളെ എഴുത്തിനിരുത്തിയത്. ഈ വർഷം ഏറെ ആദരണീയനും കേരളം മുഴുവൻ അറിയപ്പെടുന്ന വാഗ്മിയും പ്രഭാഷകനും സംസ്കൃത പണ്ഡിതനും നമ്മുടെ എല്ലാം ആദരണീയനുമായ ഡോക്ടർ എം എം ബഷീർ അവറുകളാണ് ഇന്നിവിടെ നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മഹനീയമായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ചടങ്ങിന് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.